ഹലോ, അപ്പോൾ ഓണത്തിൻ്റെ വീഡിയോ കേട്ടോ. അപ്പോൾ അപ്ലോഡ് ചെയ്യാൻ കുറച്ച് ലേറ്റ് ആയിപ്പോയി, നല്ല തിരക്കൊക്കെ ഉള്ളതുകൊണ്ട് ലേറ്റ് ആയിപ്പോയി കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഏട്ടനാട്ടോ പൂവൊക്കെ ഇടുന്നത്. എനിക്ക് കിച്ചണിൽ കുറേ വർക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ ഏട്ടൻ പൂവിടും കേട്ടോ. മുത്തോട്ടൻ തന്നെ ഒറ്റയ്ക്ക് തന്നെ കേട്ടോ പൂവെല്ലാം ഇട്ട് എല്ലാം വരച്ച് തൊട്ടതൊക്കെ ഒറ്റയ്ക്ക് തന്നെയാണ്. അപ്പോൾ ഞാൻ അടുക്കളയിൽ നിന്ന് കുക്കിംഗ് ചെയ്യാം കേട്ടോ. ഫുഡൊക്കെ ഉണ്ടാക്കേണ്ട ഉച്ചക്കത്തെ. അപ്പോൾ അതിൻ്റെ ഭയങ്കര തിരക്കിലാണ്, ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ അടുക്കളയിൽ. അപ്പോൾ പൂവെല്ലാം എല്ലാം ഇട്ട് ഫിനിഷാക്കി. അതിനുശേഷം പിന്നെ ഞങ്ങൾ ചായ കുടിക്കേണ്ട പരിപാടി കേട്ടോ. മീമു രാവിലെ തന്നെ നല്ല മൂഡ് ശരിയില്ല കേട്ടോ. ഞാൻ ഫോട്ടോ എടുക്കുമ്പോഴുള്ള ഇളക്കാട്ടോ ഇത്. അപ്പോൾ എൻ്റെ എല്ലാ പണിയൊക്കെ കഴിഞ്ഞ് കേട്ടോ. ഞാൻ ഇലയൊക്കെ കട്ട് ചെയ്ത് ചോറ് തിന്നാനുള്ള ചോറും പിന്നെ പായസവും ഒക്കെ എല്ലാം റെഡി ആയിട്ടോ. അപ്പോഴത്തേക്ക് വീട്ടിൽ അമ്മ വന്നിരിക്കുന്നു. അപ്പോൾ ബാക്കി പണിയൊക്കെ അമ്മയും കൂടി സഹായിച്ചു തന്നു കേട്ടോ. അങ്ങനെ അമ്മയും മീമോളും അവിടെ ഇരിക്കുന്നതിനും. അപ്പോൾ മീമോൾക്ക് രാവിലെ മൂഡിന് എന്തോ പ്രശ്നമുണ്ട്. കാരണം വെച്ചാൽ ആകെ ഭയങ്കര ദേഷ്യം, ഒന്നിനൊരു ആക്റ്റീവല്ല. സാധാരണ ഓൾ ഇങ്ങനെയല്ല, എന്താണെന്നറിയില്ല. ഇന്ന് ആകെ ഒരു എന്തോ എനിക്ക് തോന്നുന്നു പൂവൊന്നും കളിക്കാൻ കൊടുക്കായിട്ടാണ്. നമ്മൾ പൂവിട്ടിട്ടില്ലേ, ആ പൂവ് കളിക്കാൻ കൊടുക്കായിട്ടുള്ള ഇളക്കാന്ന് തോന്നുന്നു. അപ്പോൾ അതിനുശേഷം അച്ഛനും അച്ഛൻ്റെ ഒരു ഫ്രണ്ടും വീട്ടിൽ വന്നു കേട്ടോ. അപ്പോൾ ഉച്ചയ്ക്ക് ഒരു 1 മണിയാകുമ്പോഴേക്കും അവർ വന്ന്. അതിനുശേഷം അവർ ഫുഡെല്ലാം കഴിക്കാനിരുന്നു കേട്ടോ. അപ്പോൾ അമ്മയെല്ലാം കൂടി അവർക്കെല്ലാം കൂടി വിളമ്പി കൊടുത്തു കേട്ടോ. ഋതു ഒറ്റയ്ക്ക് തന്നെ മാറി നിന്ന് ഫുഡ് കഴിക്കുക കേട്ടോ. അപ്പം ഞാൻ അവനറിയാണ്ട് വീഡിയോ എടുത്തേനു. അപ്പോൾ അവന് ഭയങ്കര ഒരു ചമ്മൽ, അവൻ വേറെ തന്നെ ഫുഡ് കഴിക്കാം. അങ്ങനെ ഓണത്തിന് വൈകിട്ട് കുറച്ച് പരിപാടിയൊക്കെ ഉണ്ട്. പിന്നെ വേറെ എല്ലാവരും അതിനുശേഷം അവൻ കഴിച്ചതിന് ശേഷം ഞങ്ങളെല്ലാം ഫുഡ് കഴിച്ച് അങ്ങനെ അടുക്കളയിലെ പണിയെല്ലാം നീറ്റായി എല്ലാം കഴിഞ്ഞ്. പിന്നെ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. വീട്ടിൽ തന്നെ കുറച്ച് പുറത്തെല്ലാം പോകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്, പറ്റിയാൽ പോകണം. ഇതാട്ടാ ഞങ്ങളെ പൂക്കളം. പാവം മുത്തോട്ടൻ തന്നെയാട്ടാ. പിന്നെ വരച്ചതും പൂവ് കട്ട് ചെയ്തതും പൂവിട്ടതെല്ലാം ഒറ്റയ്ക്ക് തന്നെയാട്ടാ. ഞാനൊന്നും സഹായിച്ചില്ല, കാരണം എനിക്ക് അടുക്കളയിൽ പണിയുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പം ഞാൻ അതിനുശേഷം കുറച്ച് റംബൂട്ടാൻ പറിക്കാനുണ്ടായിരുന്നു കേട്ടോ. ആദ്യം പറിച്ചതിന് കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. അതിനുശേഷം മുത്തോട്ടൻ ആ ബാക്കിയുള്ള റംബൂട്ടാനും കൂടെ എല്ലാം പറിച്ചിട്ട് കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞതിന് ശേഷം റംബൂട്ടാനെല്ലാം മിഴിമോൾ എല്ലാം പെറുക്കി ഒരു ബക്കറ്റിലാക്കി വെച്ച് കേട്ടോ. അല്ല, മിഴിമോളല്ല പെറുക്കി, മിഴിമോളെ പെറുക്കി സമ്മതിച്ചില്ല. കാരണം എന്താ പറയുക, വവ്വാലൊക്കെ തൊടുന്നതായതുകൊണ്ട് ഏട്ടൻ തന്നെയാണ് പെറുക്കി വെച്ചത്. മിഴിമോളെ തൊടാൻ സമ്മതിച്ചില്ല കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഞങ്ങളുടെ ഓണത്തിൻ്റെ വിശേഷം കേട്ടോ. പ്രത്യേകിച്ച് ഇതേ ഉള്ളൂ. അങ്ങനെ റംബൂട്ടാനൊക്കെ പറിച്ച് ഞങ്ങൾ അതിന് ശേഷം ഒന്ന് പുറത്ത് പോയി കേട്ടോ. അത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Tata, bye bye, see you.